അസ്സലാമു അലൈക്കും. ഹായ് കൂട്ടുകാരെ. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണുള്ളത് കേട്ടോ. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ്. ഇവിടെ വന്നിട്ട് ഞങ്ങൾ കൂട്ടായതാണ് കേട്ടോ. അപ്പം മോളെ അംഗനവാടി ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അംഗനവാടിയിൽ നിന്ന് കൂട്ടായതാണ് കേട്ടോ ഞങ്ങൾ രണ്ടുപേരും. തസ്നി എന്നാ അവളെ പേര്. അപ്പം ഞാൻ ഈ ഭാഗത്തൊക്കെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അങ്ങനെ ഇവളിവിടെ അവളുടെ വീട് ഇവിടെ കുന്നത്ത് ഉയരത്താണ് പറഞ്ഞത്. അപ്പം എനിക്ക് വീടറിയില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് വഴിയിൽ നിന്ന് അങ്ങനെ കാത്തു നിന്ന് വെയിറ്റ് ചെയ്ത് ഒരു ഓട്ടോ വിളിച്ചാണ്ട് അങ്ങനെ ചോദിച്ചറിഞ്ഞ് വന്നതാട്ടോ. അപ്പോൾ അവളുടെ വീട്ടിൽ കിച്ചണിൽ നിന്ന് എടുത്ത വീഡിയോ ആണത്. നല്ലൊരു അന്തരീക്ഷവും കാര്യമൊക്കെയാണ്. അപ്പോൾ ചാലിയാർ പുഴയാണ് കേട്ടോ അത് കാണുന്നത്. ഇപ്പോൾ ഇവിടുന്ന് അവളെ വീട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയാണ് അന്തരീക്ഷമൊക്കെ കാണാൻ. ഇവിടുന്ന് പോരാനേ തോന്നൂല. പക്ഷേ ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് പോന്നു. അന്ന് കടയിൽ വർക്കിൻ്റെ കാര്യമൊക്കെ ആകെ വർക്കിനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മാനെ ഹോസ്പിറ്റൽ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഓരോരോ പേപ്പേഴ്സൊക്കെ റെഡിയാക്കാനൊക്കെ വേണ്ടിയിട്ട് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ഭാഗത്ത് വന്നപ്പോൾ അവളുടെ വീട് ഈ ഭാഗത്താണെന്ന് പറഞ്ഞ് അങ്ങനെ അന്വേഷിച്ച് പിടിച്ച് വന്നതാണ്. ഒരു വർഷത്തോളമായി ഞാനിവിടെ വന്നിട്ട്. അന്ന് പരിചയമുള്ളതാണ്. ഞാൻ ഇതുവരെ അവളെ വീട്ടിൽ വന്നിട്ടില്ലായിരുന്നു. വരണം വരണം എന്ന് വിചാരിക്കും, ഓരോന്നായിട്ട് സാധിക്കില്ല. അപ്പോൾ അത് ഇന്നാണ് ഇപ്പോൾ സാധിച്ചത് കേട്ടോ. ഞാൻ പിന്നെ പെട്ടെന്ന് പോന്നു അവിടുന്ന്. അപ്പം ഞാൻ അവരുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്ന് ബാൽക്കണിയിൽ നിന്ന് എടുത്ത വീഡിയോ. അപ്പോൾ ജസ്റ്റ് അവളെ സ്റ്റാറ്റസിൽ ഞാനത് കണ്ടിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ നിൻ്റെ വീടിൻ്റെ പരിസരം എന്ന് പറഞ്ഞു, ദിവസം കാണായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവൾ അവളെ വീട്ടിലായിരുന്നു. അപ്പം അന്ന് ഒരു ദിവസം വരാൻ വേണ്ടി നോക്കിയപ്പോൾ വരാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ പാലൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഈ പാലത്തിൻ്റെ വീഡിയോ ഞാൻ ഒരിക്കൽ വീഡിയോയിലിട്ടുണ്ടായിരുന്നു യാത്ര ചെയ്യുമ്പോൾ. അപ്പോൾ അവളെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ റോട്ടിലേക്ക് ഇറങ്ങാനുള്ള ഒരു ഇതുണ്ട്. പിന്നെ താഴെ ഒരു കുത്തനെയുള്ള ഇറക്കമാണ് കേട്ടോ. വീട് ഒരു താഴ്ചയിലാണുള്ളത്, റോഡിൻ്റെ താഴ്ചയിൽ. അപ്പോൾ ഇത് നല്ലൊരു അന്തരീക്ഷം. വീഡിയോ എടുക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അപ്പോഴേക്ക് ഓട്ടോ വന്നു. ഓട്ടോയിൽ ഞാൻ പോരാണ് ഉണ്ടായത് കേട്ടോ. ഇൻഷാ അള്ളാ ഇനി ഒരു ദിവസം ഒഴിവുണ്ടാക്കിയിട്ട് പോവണം. അപ്പോൾ അവളെ അടുത്ത് ഞാൻ ഫോണ് കൊടുത്താണ്ട് കുറച്ച് നേരം എൻ്റെ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോഴത്തേക്ക് ഓട്ടോറിക്ഷ വന്നു. അപ്പോൾ ഞാൻ പിന്നെ പോന്നു. വണ്ടിക്കാരനെ വെയിറ്റ് ചെയ്യിക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ ഒരു ഉണങ്ങിയ മരമൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. ഞാൻ അതിൻ്റെ അടുത്ത് നിന്ന് പോയിട്ട് ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞിട്ട്
ഞാനുണ്ട് ഇന്നയും കൂടിക്കിട്ടു ഞാനെത്തുമ്പത്രയും കൺകുളില്ല.
പോയതാണ് കേട്ടോ.
നല്ലൊരു കുന്നത്താണ് വീട്, നിരന്ന സ്ഥലം. ഇത് ഈ കാണുന്നത് യത്തീംഖാനയാണ് കേട്ടോ.
അത് ഇവിടുന്ന് കാലടിച്ചാണ് പോവാ.
യത്തീം കുട്ടികളെ ബോയ്സ് മാത്രമേ ഉള്ളൂ.
ആ, ഞാൻ അതല്ല, ഇനി കേറും കേറാന്ന്.
ആ വീഡിയോ എടുക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അപ്പോഴേക്ക് പിന്നെ ഓട്ടോ വന്നു. ഞാൻ പിന്നെ ഓട്ടോയിൽ നിന്ന് അവിടെ ഭയങ്കര കയറ്റാണ്. പിന്നെ അവിടുന്ന് വണ്ടി കിട്ടിയില്ലെങ്കിൽ പിന്നെ കുട്ടികൾ കടയിലുണ്ടായിരുന്നു, കടയിലാക്കിയിട്ടാണ് പോയത്. ഉമ്മാൻ്റെ അടുത്ത് ആക്കാറ്, പക്ഷേ കുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് പോന്നു കേട്ടോ.
ഏ,
ഇനി ഞാൻ അവിടുന്ന് തിരിച്ച് ഇറങ്ങി. നല്ലൊരു വ്യൂ ആണ് ഇവിടെ കാണാൻ, നല്ല ഭംഗിയുള്ള സ്ഥലം. നമുക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും അങ്ങ് നോക്കിയിരുന്നാൽ മറന്ന് പോവും. അങ്ങനത്തെ ഒരു അന്തരീക്ഷം, നല്ലൊരു അന്തരീക്ഷം.
എന്നാ കടന്റെ അവിടെ വന്നോ? ആ,
നല്ല ഒരു എന്താ പറയുക, ആകാശം ഇതൊക്കെ ഇങ്ങനെ കാണാൻ നല്ലൊരു നിരപ്പായ സ്ഥലം.
അത് ഇവിടുന്ന് കാലടിച്ചാണ് പോവാ.
എനിക്ക് അവിടുന്ന് പോരാനേ തോന്നിയില്ല. അത് ജസ്റ്റ് ഒരു ദിവസം ഞാൻ പോവണം, നേരത്തെ പോകണം, എന്നിട്ട് കുറച്ച് നേരം വീഡിയോസൊക്കെ എടുക്കണം, സ്പെൻഡ് ചെയ്യണം.
ആ, ഞാൻ അതല്ല, ഇനി കേറും കേറാ.
അവൾക്ക് ഞാൻ പെട്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ വരുന്ന കാര്യം. അപ്പോൾ അവളുടെ അടുക്കള പണി ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അവളെൻ്റെ കൂടെ വന്ന് വീഡിയോ ഒക്കെ എടുത്തു. അവൾക്ക് വീഡിയോയിൽ വരുന്നത് ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അതാണ് അവളെ കാണിക്കാത്തത്. അങ്ങനെ ഞാൻ തിരിച്ചു പോന്നു. നെക്സ്റ്റ് ഒരു ദിവസം ഞാൻ അവിടെ പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഇറങ്ങുമ്പോൾ ഒരു മനസ്സിനൊക്കെ ഒരു വീർപ്പുമുട്ടലൊക്കെ ഒന്ന് മാറും. എന്താ ഒരു മനസ്സിനെ ഒരു അയവൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
എന്നാ കടന്റെ അവിടെ വന്നോ? ആ.
അസ്സലാമു അലൈക്കും.